ഏതു പ്രായത്തിലുള്ളവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ചോക്ലേറ്റുകൾ. പലതരത്തിലുള്ള ചോക്ലേറ്റുകൾ വിപണിയിൽ ലഭ്യമാണ്. വെറുമൊരു മധുര പലഹാരമായാണ് ചോക്ലേറ്റിനെ പലരും കാണുന്നതെങ്കിലും നിരവധി ആരോഗ്യ ഗുണങ്ങളും ചോക്ലേറ്റിനുണ്ട്.
കൊളസ്ട്രോൾ അളവ് നിയന്ത്രിക്കുന്നത് മുതൽ ഓർമ്മശക്തിയെ വരെ സഹായിക്കുന്ന ഘടകങ്ങൾ ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുണ്ട്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ചോക്ലേറ്റ് ശരീരത്തിലെ മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്ന ഫലപ്രദമായ ഭക്ഷണമാണ്. കൂടാതെ കൊക്കോ ബട്ടറിൽ ഒലീവ് ഓയിലിന് സമാനമായ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ രക്തക്കുഴലുകളെ വിശ്രമിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ഡാർക്ക് ചോക്ലേറ്റ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ചോക്ലേറ്റിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മിക്ക ഭക്ഷണങ്ങളെക്കാളും കൂടുതൽ ആന്റി ഓക്സിഡന്റുകൾ ചോക്ലേറ്റിലുണ്ടെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. തൽഫലമായി ചോക്ലേറ്റ് ശരീരത്തിന്റെ ഇൻസുലിൻ പ്രതിരോധത്തെ നേരിട്ട് ബാധിക്കുകയും പ്രമേഹ സാധ്യത ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. പഞ്ചസാര അടങ്ങിയ ചോക്ലേറ്റിനേക്കാൾ കൂടുതൽ ആന്റി ഓക്സിഡന്റുകൾ ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. ചോക്ലേറ്റ് തലച്ചോറിന്റെ ഓർമ്മശക്തിയെ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ചോക്ലേറ്റിലെ ഫ്ലേവനോയിഡുകൾ തലച്ചോറിന്റെ പ്രോസസ്സിംഗ് വേഗത, ശ്രദ്ധ, പ്രവർത്തന മെമ്മറി എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കാരണം ഈ പോഷകം മെമ്മറി രൂപീകരണത്തിന് സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗത്തേക്ക് കൂടുതൽ രക്തമൊഴുകാൻ കാരണമാകുന്നു. ചോക്ലേറ്റുകൾ നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്നതിൽ അതിശയിക്കാനില്ല. അതിന്റെ രുചി കൊണ്ടല്ല, മറിച്ച് അതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങളാണ് സന്തോഷത്തിന് കാരണമാകുന്നത്. ശരീരത്തിലെ നല്ല മാനസികാവസ്ഥ നിലനിർത്തുന്ന ഹോർമോണുകളായ ഡോപ്പമൈൻ, സെറാട്ടോണിൻ എന്നിവയെ നിയന്ത്രിക്കാൻ ഇതിന് കഴിയും. ശരിയായ അളവിൽ ചോക്ലേറ്റ് പതിവായി കഴിക്കുന്നത് നിങ്ങളെ ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കും.